രണ്ട് ബാഗ് ഫുള്ളാക്കിയിട്ട് അവിടുന്ന് പോകുന്നത്.
ഇതിന്റെ കൂടെ കിടക്ക. വായ ഉറങ്ങാ. അമ്മൂസാക്കി മരുമോളും നാത്തൂനാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്.
നാത്തൂൻകുട്ടി.
അമ്മായിയമ്മ വിശപ്പ് സഹിക്കാനാവാതെ നേരത്തെ തന്നെ കഴിച്ചു. ഇന്ന് ബാബി പോവാണല്ലോ. പൊട്ടറ്റോ സ്റ്റൂ ഒക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയാ അല്ലേ?
ടേസ്റ്റ് ഉണ്ടോ? അതിന് അനസ്തേഷ്യ കൊടുത്ത് കിടത്തിക്ക. അനസ്തേഷ്യ ഒന്ന് കിടത്തിക്ക. യാമിക്കുട്ടി തന്നെ എന്താണ്? ഓ, കമ്മശിട്ടക്ക് കുളിക്കാതെ കമ്മശിട്ടക്ക് നല്ല സുന്ദരിയാക്കിക്കണല്ലോ. നല്ല രസമുണ്ടല്ലോ.
അവിടെ മറ്റേ കാലം രസമുണ്ട്. നോക്കട്ടെ.
ആരെ പൊടി കിട്ടണേ?
ബാബി.
ഓ ബാബി.
ഷൂ ഇടാലോ, ഷൂ.
ഈ ബ്ലാക്ക് ഷൂ മതിയോ? ബ്ലാക്ക് ഉണ്ട്. പിന്നെ നെയ്യ് കൊടുത്ത ഷൂ നോക്കിയോക്ക്.
അത് രസമല്ല, അത് മാച്ചല്ല, ഇതാ മാച്ച്.
അങ്ങനെ ബർത്ത്ഡേ പരിപാടി എല്ലാം കഴിഞ്ഞ് എല്ലാവരും പോയി. ഇനി അവസാന തുള്ളിയായിട്ടൊരു റെനക്കുട്ടി ഉണ്ടായിരുന്നു. റെനമോളും പോവാൻ നിൽക്കുക. മോളിലെ തുണികൾ ഇന്നലെ ഉണക്കാട്ടിട്ടുണ്ട് ഓളതൊക്കെ, അതൊക്കെ എടുക്കാണ്ട് പതുക്കെ വന്നാൽ മതി. ബ്യൂട്ടീഷ്യയുടെ പോലെ അതൊക്കെ സ്ലോ മോഷനിൽ പോയോ?
ഓളെ കാണാണ്ട് ഓടി വരെ.
അതെ, ആ അത് ശരി. എന്നാ ഓള് പോന്നോട്ടെ. അങ്ങനെ കൊണ്ടുപോകാനുള്ള പാക്കറ്റാ.
ഇത് എനിക്ക് വന്നപ്പോ പാക്കറ്റാ. ഞാൻ പോന്നു, ഡ്രസ്സ് എന്തായാലും ബാഗിൽ കൊള്ളൂല.
തിളങ്ങൊന്നും പറ്റിയിട്ടൊന്നുമില്ല അല്ലേ? ഒന്നും പറ്റിയിട്ടില്ല. തിരുമ്പിയ പോലെ തോന്നണില്ല.
ഇത് നമ്മള് തിരിച്ചിട്ട് ചെയ്തോണ്ടായിരിക്കൂലേ?
ആ തിരിച്ചിട്ട് അവിടെ വഴിയിൽ നിന്ന് കീറൂലല്ലോ അല്ലേ? ഈ കവറിൽ ഇട്ടിട്ട് ഞാൻ വെച്ചൂലേ?
വെച്ചു.
ആ, ഇനി കവറേക്ക് ഇടണ്ടല്ലോ ഷോളാളൊന്നും.
ഇത് സുന്ദരി വന്നല്ലോ. വേണ്ട. അയ്യോ, ബാഗിൽ.
ഞങ്ങൾ ഒരുങ്ങി പുറപ്പെട്ട് റെനനെ കൊണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ രാവിലെ പെരിന്തൽമണ്ണ കേട്ടോ കൊണ്ടാക്കണം. അവിടുന്ന് കോഴിക്കോടേക്ക് ഓളൊറ്റയ്ക്ക് അങ്ങനെ പോകും. ഓൾക്ക് അങ്ങനെ വരാനും പോകാനൊക്കെ വയ്ക്കും. അപ്പോൾ അന്ന് എല്ലാവരും ചോദിച്ചിരുന്നു കോഴിക്കോട് വരെ നിങ്ങൾക്ക് കൊണ്ടാക്കി കൊടുക്കാന്നില്ലേ, മോശമായി എന്നൊക്കെ കേട്ടോ. പക്ഷെ അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഇപ്പോൾ മക്കളാണെങ്കിലും മരുമക്കളാണെങ്കിലും ആരാണെങ്കിലും വെറുതെയെങ്കിലും എന്താ ഓവർ ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഓൾക്ക് പോകാൻ അറിയും ചെയ്യും, വെക്കും ചെയ്യും. പിന്നെ നമ്മൾ വെറുതെയെങ്കിലും ഈ കുട്ടീനെ വെച്ച് അത്രയും ദൂരം വെറുതെ പോകേണ്ട കാര്യമില്ല. ചിലരൊക്കെ അങ്ങനെയാണ്, വെറുതെയെങ്കിലും അങ്ങനെയുള്ള ഓരോരോ അതിനൊന്നും ആവശ്യമൊന്നുമില്ല. ഓൾക്ക് പോകാൻ അറിയൊക്കെ ചെയ്യുമല്ലോ, പോകാൻ വെക്കും ചെയ്യും. പിന്നെ ഓൾക്ക് ഇവിടുന്ന് ബസ് കയറി നേരെ അവിടെ ചെല്ലുന്നതാണ് ഏറ്റവും സുഖം. അപ്പോൾ കുറേ ദിവസമായിട്ട് പരിപാടികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പെൻഡിങ്ങിലാക്കാർ. അപ്പോൾ അറിയാലോ. അപ്പോൾ അതൊക്കെ ഇതാക്കിയിട്ട് ഇങ്ങനെ വെറുതെയെങ്കിലും ആവശ്യമില്ലാതെ അതിൻ്റെ ഒന്നും കാര്യമില്ല. അപ്പോൾ ഞങ്ങൾ പോകും. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഓളെ കൊണ്ടാക്കി വരുമ്പോഴേ കൊണ്ടാക്കി അതിലേക്ക് ഇങ്ങനെ ഈ ഒരു ദിവസം എൻ്റെ ഒരു മൂഡ് ഓഫ് ദിവസം, എല്ലാവരും പോകുന്ന ദിവസം. അപ്പോൾ അന്നും അതേപോലത്തെ ഒരു മൂഡ് ഓഫ് ദിവസമായിരുന്നു. അപ്പോൾ എന്താ പോയി ഓളും പോയി. അപ്പോൾ ആകെ മൂഡ് ഓഫ് ആയിട്ടോ. ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ട് ചിക്കിങ്ങിക്ക് പോയി കേട്ടോ. അപ്പോൾ ഒരു ജാതിയായി. പിന്നെ റെന പോണതിൻ്റെ മുമ്പ് ചിക്കിങ്ങിക്ക് പോവായിരുന്നു. അപ്പോൾ വിചാരിച്ചതാണ് ഇനി വരുമ്പോൾ എന്നാ പുറത്ത് പോയിട്ട് ഓണം കൂട്ടി പുറത്ത് പോയി ഫുഡ് കഴിക്കാം. അപ്പോൾ ഞങ്ങളിന്ന് ലഞ്ചിൻ്റെ സമയം ആക്കി എടുത്തിട്ടുണ്ട്.
ഇനി ലഞ്ചിനാണ് ഞങ്ങൾ മസാല പോയിട്ട് നല്ല ഫുഡൊക്കെ കഴിക്കണം. അപ്പോൾ ഇതെല്ലാവരും ഒരുങ്ങി. ഇപ്പോൾ ഇതാ ഞാൻ അതേ ഡ്രസ്സ് ഇട്ടിട്ട് ഈ പോണത് റെനനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. ഇത് ഞാൻ പോയതിൻ്റെ ശേഷം എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇതിപ്പോൾ കാണിക്കാൻ കാരണം എന്താ വെച്ചാൽ ഇത് കാണുന്ന ഒരുപാട് പേർക്ക് നല്ല യൂസ്ഫുൾ ആവുന്ന ഒരു കാര്യം കാണിച്ചു തരാനാണ്. അതായത് ഇപ്പോൾ നോമ്പൊക്കെ വരാൻ പോവാണല്ലോ. നോമ്പ് വരുന്നതിന് മുമ്പ് വീടിരിക്കൽ തീർക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവില്ലേ ഈ വീഡിയോ കാണുന്നത്. ഞങ്ങൾ സോഫ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന Excel Furniture ഉണ്ടല്ലോ, അവിടെ റമദാനിൻ്റെ നല്ല ഓഫർ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീടിരിക്കലുള്ളവർക്കും അതല്ലെങ്കിൽ വീടിരിക്കലുള്ളവർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ ആരെങ്കിലും പുതിയതായി വീടിരിക്കലുണ്ടെങ്കിലും അല്ലെങ്കിൽ വീടിരിക്കലുണ്ടാവാൻ മാത്രമല്ലല്ലോ അല്ലാതെയും എന്തെങ്കിലും ഫർണിച്ചറൊക്കെ വാങ്ങിക്കണുണ്ടെങ്കിൽ എന്തായാലും വരും, ഞാൻ കാണിച്ചു തരാം.
Excel ഫർണിച്ചറിൽ എത്തിയിട്ടുണ്ട് കേട്ടോ ഞങ്ങള്. പുതിയ അന്നത്തേനേക്കാളും പുതിയ പുതിയ ഐറ്റംസുകളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ പുതിയ ഓഫറുകളുണ്ട്.
പെരിന്തൽമണ്ണ ഊട്ടി റോഡിൽ പൂപ്പലത്താണ് കേട്ടോ Excel Furniture വരുന്നത്. ഇവിടെ വീടിൻ്റെ റെനോവേഷനൊക്കെ കഴിഞ്ഞ സമയത്ത് നല്ലൊരു സോഫ ഉണ്ടാക്കുന്ന സ്ഥലം ഏതാണെന്നൊക്കെ അന്വേഷിച്ച് പിടിച്ചിട്ടാണ് ഞങ്ങളിത് കണ്ടെത്തിയത് കേട്ടോ. പക്ഷേ Excel Furniture ഇവിടെ വർഷങ്ങളായിട്ടുണ്ട്, വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഷോപ്പാണ് കേട്ടോ.
നമുക്ക് ഉണ്ടാക്കിയ പോലെ തന്നെ ഇപ്പൊ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത് കൊടുക്കുകയാണല്ലോ അല്ലേ ഇവിടെ?
ഏത് മോഡലിലും കസ്റ്റം ചെയ്യാം.
ഏതിപ്പോ നമ്മൾ കണ്ട ഏതെങ്കിലും മോഡൽ ഇപ്പൊ ഇനി ഈ മെറ്റീരിയൽ വേണ്ട, വേറെ മെറ്റീരിയലും വേറെ കളറും ഒക്കെ ഉണ്ട് അല്ലേ?
മെയിനായിട്ട് സോഫയും ബാക്കി എല്ലാ ഐറ്റംസും നമ്മൾ മാനുഫാക്ചറിങ് ആണ്, ഓൺ മാനുഫാക്ചറിങ് ആണ്, നമ്മൾ തന്നെ ഉണ്ടാക്കുന്നുണ്ട്.
നിങ്ങളുടെ തന്നെ ഇതാണല്ലോ അല്ലേ? ഔട്ട്ഡോറിലൊക്കെ ഇടാൻ പറ്റിയതാക്കല്ലേ, സിറ്റ് ഔട്ടിലൊക്കെ ഇടാൻ പറ്റിയത്.
സിറ്റ് ഔട്ടിലിടാ, പുറത്തിടാ, മെറ്റലിൽ വരുന്നതാണ്.
അവരുടെ ഫർണിച്ചറൊക്കെ നമുക്ക് ഓൺലൈനായിട്ടും വാങ്ങിക്കാൻ പറ്റും കേട്ടോ. അവരുടെ വെബ്സൈറ്റിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലൊക്കെ കൊടുക്കാം. ഇവിടെ കാണിക്കുന്ന എല്ലാ ഫർണിച്ചറും അതിൻ്റെ വിലകളും ഒക്കെ അതിലുണ്ടാവും.
ഇതൊക്കെ പ്രീമിയം ആയിട്ടുള്ളത് അല്ലേ? ഇവരിവിടെ 3, 4 അല്ലേ?
നാല് സെക്ഷൻ ആയിരുന്നു.
4 സെക്ഷൻ ആയിട്ടാണ്. പ്രീമിയം, സ്റ്റാൻഡേർഡ്, എക്കണോമി.
സ്റ്റാൻഡേർഡും ബഡ്ജറ്റും എക്കണോമിയും
എക്കണോമിയിലൊക്കെ നമുക്ക് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റിയ ഫർണിച്ചറുകളൊക്കെ അല്ലേ?
ഉണ്ടാവും.
ഒക്കെ കാണിച്ചു തരാം കേട്ടോ.
3 സീറ്റർ ബെഞ്ചിനൊക്കെ വലിയ കളക്ഷൻ തന്നെ ഉണ്ട്.
ബെഞ്ചുകളല്ലേ?
സിറ്റ് ഔട്ടിലുള്ള ബെഞ്ചുകൾ ഇങ്ങനെ 4900, ഇതെല്ലാം 4900 വരുന്നത്.
അതിനൊക്കെ 4900
ഇതെല്ലാം 5900.
ഒക്കെ വെറും 4900 ഉള്ളൂ കേട്ടോ ഈ ഒരു സെക്ഷനിലുള്ളതൊക്കെ.
അക്കേഷ്യ വുഡ് വരിക.
ഞാൻ പറഞ്ഞില്ല ഇവിടെ റമദാൻ ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഭാഗമായിട്ട് നല്ല ഓഫറിലാണ് കൊടുക്കുന്നത്. ഇപ്പോൾ കാണിച്ച 3 സീറ്റർ ബെഞ്ചിന് വെറും 4990 മുതലാണ് സ്റ്റാർട്ടിങ്. ഡൈനിങ് ടേബിൾ സ്റ്റാർട്ടിങ് 5900. അതുപോലെ ഡൈനിങ് ചെയർ സ്റ്റാർട്ടിങ് വെറും 990 രൂപ. അതുപോലെ കോട്ടിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് 8900. പിന്നെ വെറും 990 രൂപയാണ് സോഫന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ്.
6 3.5 dining table with artificial marble top, ഇത് 17,900.
ആർട്ടിഫിഷ്യൽ മാർബിൾ.
എന്തെങ്കിലും ഒരു ഫർണിച്ചർ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം Excel Furniture നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. കാരണം എല്ലാവിധ ഫർണിച്ചറുകളും അവിടെ ഉണ്ട്, എല്ലാ ടൈപ്പിലുള്ളതുണ്ട്. പിന്നെ കസ്റ്റമൈസേഷനും അവൈലബിൾ ആണ്. അതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള പോലെ സാധനങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. എക്സലിൻ്റെ മെയിൻ ഹൈലൈറ്റ് അവരുടെ പ്രൈസും അതുപോലെ നല്ല ക്വാളിറ്റിയും നല്ല സർവീസുമാണ്. Excel ഫർണിച്ചറിൻ്റെ പ്രോഡക്ട്സുകളൊക്കെ ഓൺ ഡിസൈനാണ്, ഓൺ മാനുഫാക്ചറിങ് ആണ്. പിന്നെ ഇന്ത്യയിൽ അറിയപ്പെടുന്ന എല്ലാ ബ്രാൻഡുകളും ഉണ്ട് കേട്ടോ.
അപ്പൊ ഇതാണ് എക്സലിന്റെ സ്റ്റാൻഡേർഡ് അല്ലേ? സ്റ്റാൻഡേർഡിൽ ഫുള്ള് ബെഡുള്ളൂ.
ബെഡ്റൂം സെക്ഷൻ ആണ് ഇത്. മാട്രസിൽ നമുക്ക് എന്താണ് കിടക്കുന്ന ആൾക്കാരെ ഏജ് ഒക്കെ നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള നല്ല മാട്രസ് സെലക്ട് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്.
അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇവിടെ കൊടുക്കുന്നത്.
ഇതിൽ പ്രമുഖ ബ്രാൻഡുകൾ മാത്രമേ വെച്ചിട്ടുള്ളൂ.
അതെ അല്ലേ?
ബെഡ്റൂം സെറ്റിൻ്റെ ഒരു വലിയ കളക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ ഇവിടെ, ഞാൻ കാണിച്ചു തരാം. അതുപോലെ മലപ്പുറം ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ മാട്രസ് സെക്ഷനാണ് കേട്ടോ ഇവിടെ ഉള്ളത്. എല്ലാ പ്രമുഖ ബ്രാൻഡിൻ്റെ എല്ലാ ടൈപ്പുകളും എല്ലാ വെറൈറ്റികളും ഇവിടെ അവൈലബിൾ ആണ്.
നമ്മൾ തന്നെ ചെയ്യുന്ന ബ്രാൻഡാണ് കംപ്രസ്ഡ് മാട്രസ്. ഇത് തുറന്നു കഴിഞ്ഞാൽ ഇതേമാതിരി ഉണ്ടാവും.
അത് ശരി.
നമ്മുടെ പ്രൊഡക്ഷൻ തന്നെയാണ്. ഇതിനു വേണ്ടി ജർമ്മനിക്കൊന്നും ഇപ്പൊ പോകേണ്ട ആവശ്യമില്ല. ജർമ്മൻ പ്രൊഡക്റ്റ് അല്ല, നമ്മുടെ പ്രൊഡക്റ്റ് തന്നെ.
ഇല്ല അല്ലേ? ഇത് ഈ സൈസിലുണ്ട്
ഇത് ഏത് സൈസിൽ നമുക്ക് ചെയ്യാം.
ചെയ്യാല്ലേ? ആ, ഇത്
ഇതിൽ സ്പ്രിങ്ങും പോക്കറ്റഡ് സ്പ്രിങ്, ഇത് ലാറ്റക്സ് ആണ്. ഏത് മോഡലിൽ നമുക്ക് ഈ ടൈപ്പിൽ ചെയ്തെടുക്കാം.
സ്പ്രിങ്ങും കംപ്രസ്ഡ് ആക്കാൻ പറ്റുമോ?
സ്പ്രിങ്ങും ആക്കാം നമുക്ക്.
അതെ.
ആ, ഇത് മഹാഗണി വുഡിലാണ് വരുന്നത്.
ആ,
6.25 5 ഫാമിലി കോട്ടാണ്. നമ്മൾ ഇങ്ങനത്തെ കോട്ട് 8,900 മുതൽ സ്റ്റാർട്ട് ചെയ്യും.
അതെ അല്ലേ? ഇതൊക്കെ എങ്ങനെയാ റേറ്റുകൾ?
ഇതൊക്കെ ഓരോ മോഡലിലുള്ള ഡ്രസ്സിംഗ് ടേബിളാണ്. ഡ്രസ്സിംഗ് ടേബിൾ നമുക്ക് ഒരു 1500 സ്റ്റാർട്ട് ചെയ്യും.
1500-ഓ? ഇതോ?
അത് 1500 വരുന്നത്.
ആ, വെറും 1500 റുപ്യ ഉള്ളൂ ഇതിന്.
ആ, പാർട്ടിക്കൽ ബോർഡിലാണ് ഇത് വരുന്നത്. ഇത് നമുക്ക് നമ്മളെ റൂമിന്റെ സൈസും അളവും അനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യാനും പറ്റും.
ആ, ലോക്ക് അതെ അല്ലേ?
ഫുൾ ബെഡ്റൂം സെറ്റ്, കട്ടിലുണ്ടാവും, സൈഡ് ബോക്സ്, 3 ഡോർ അലമാര, പിന്നെ ഡ്രസ്സിംഗ് ടേബിൾ. ഇത് 31,900 വരുന്നത്.
ആ, 31,900 ഇതെല്ലാം കൂടെ കൂടിയിട്ട്.
Full set.
ഇതിനൊക്കെ എങ്ങനെ റേറ്റ്?
ഇത് ഇങ്ങനെ രണ്ട് ബെഞ്ചാ വരിക, പിന്നെ ടേബിൾ 9,900 വരുന്നത്.
ബെഞ്ചോട് കൂടിയിട്ടില്ലേ?
ഇത് മാർബിൾ ടോപ്പ് 9,900.
അതെ അല്ലേ?
ഇതും അതേപോലെ തന്നെ 4 ചെയറിൽ വരുന്നതാണ്. ആ, ഉള്ളിലേക്ക് പോണത്.
ചെറുള്ളിലേക്ക് പോണതല്ലേ?
അത് 9,900, ഇത് 12,900. മെറ്റൽ ലെഗിൽ മാർബിൾ ടോപ്പ് വരുന്നത് 4,900.
ആ, ഇതൊന്ന് എടുത്ത് കാണിച്ചോ. മെറ്റൽ ലെഗുള്ള ഈ ഒരു ടേബിൾ വേറെ ആവശ്യങ്ങൾക്കും ആൾക്കാർക്ക് ഈ ടേബിൾ ആവശ്യം ഉണ്ടാവും.
ആ, ഇത് നമ്മുടെ ഡൈനിങ് ടേബിളിന്റെ സ്റ്റാർട്ടിംഗ് മോഡൽസ് ആണ്.
4900 അല്ലേ?
ഗ്ലാസ് ടോപ്പ് ഡൈനിങ് ടേബിളൊക്കെ 5,900 സ്റ്റാർട്ട് ചെയ്യും.
5900 അല്ലേ? ഇതിന് 5900.
ആ, 5,900 6 ചെയർ.
ഇത് 6 ചെയറിൻ്റെ ആണല്ലേ?
എനിക്ക് മാർബിൾ ടോപ്പ് ഇടുമ്പോ 9,900.
ആ,
അതിൽ ഒരുപാട് ഈ മോഡൽസ് ഒക്കെ 9,900 മാർബിൾ ടോപ്പിൽ വരുന്നത്.
മാർബിൾ ടോപ്പ് ആവുമ്പോ അല്ലേ? ഇപ്പൊ ടേബിൾ മാത്രമാണെങ്കിൽ 16-ഉം
ടേബിൾ മാത്രമാണെങ്കിൽ 16,900. ഇനി 6 ചെയറും 22,840.
ടോട്ടൽ എടുക്കുകയാണെങ്കിൽ 22,840 അല്ലേ? 6 ചെയറാണെങ്കിൽ ഈ ഒരു പ്രൈസ് അല്ലേ?
ആ,
ആൾക്കാർക്ക് എടുക്കാനും നോക്കാനൊക്കെ എളുപ്പക്കാരിയല്ലോ അല്ലേ?
എളുപ്പമാണ്. ഇത് കസ്റ്റമർക്ക് വേണ്ടി ചെയ്തതാണ്.
ശരി,
കറുപ്പിൽ വേണമെന്ന് പറഞ്ഞപ്പോ ഇത് UV-യിൽ വരുന്ന വാർഡ്രോപ്പാണ്.
അതെ അല്ലേ?
ആ, പാർട്ടിക്കൽ ബോർഡിൽ UV-യിൽ വരുന്നത് 13,900 വരുന്നത്.
ഊഞ്ഞാലാടാൻ പോവാ. പേടിയൊക്കെ മാറിയാ കുട്ടിയെ?
ആ, അന്ന് പേടിണ്ടായിരുന്നു.
ആ,
പറ്റിയോ?
സൂപ്പറാ.
ഒരു പീസിന് 4,250 വരും.
4,250 അല്ലേ?
കളർ വാണി മാറ്റോ, കുഴപ്പമൊന്നുമില്ല.
അതെ അല്ലേ?
ഇത് ലെഗ് മെറ്റലാണ്.
ആ, മെറ്റൽ ലെഗ്.
10 വർഷം വാറണ്ടി കൊടുക്കത്തില്ല.
ഇങ്ങനെ കിച്ചൺ സെറ്റിൻ്റെ നല്ലൊരു കളക്ഷൻസ് തന്നെ ഉണ്ട് കേട്ടോ ഇവിടെ, പല വിലകളിലും പല മോഡലിലുള്ളത്.
ഇവിടെ എക്കണോമി കേട്ടോ. ഇവിടുത്തെ സാധനങ്ങളൊക്കെ കാണിച്ചു തരാം. എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റിയ സാധനങ്ങളുണ്ട് ഇവിടെ. ഇത് കസേരയുടെ ഒരു ഏരിയ ആണ് അല്ലേ? സ്ഥലം.
ഡൈനിങ് ടേബിൾ നമുക്കുള്ള കസാല.
ആ,
ഇപ്പൊ ഡൈനിങ് ടേബിൾ പർച്ചേസ് ചെയ്യുന്ന ഓരോ കസ്റ്റമർക്കും ചെയർ 1290-ന്
സിറ്റൗട്ടിൽ ഇടാൻ പറ്റിയതും അല്ലാത്തതൊക്കെ ആയിട്ടുള്ള.
കോളേജ് ഓഫീസുകളിലൊക്കെ ചെയ്യുന്ന ഐറ്റംസ് ആണ്.
ആ ശരി.
ഓരോ ഓഫീസിലോട്ടോ കോളേജ് റൂമിലോട്ടൊക്കെ ചെയ്യുന്ന ഐറ്റംസ് ആണ്.
ആ, അങ്ങനെയൊക്കെ അല്ലേ?
അല്ല, ഈ ഒരു ചെയർ മാത്രം. ഇത് നമ്മൾ ചൈന ഇമ്പോർട്ടഡ് ആണ്, പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന ചെയർസ് ആണ്.
ആ ശരി. ഇതാ ഈ കുഞ്ഞാലമാറ കുട്ടികളുടെ ഡ്രസ്സൊക്കെ വെക്കാൻ ഷൂറാക്കാനല്ലത്.
ഇത് 5,900. ആ, അല്ല, മെയിനായിട്ട് ഓഫീസിൽ യൂസ് ചെയ്യാം, ഫയൽസ് ഒക്കെ വെക്കാൻ വേണ്ടി കണ്ട്.
ആ, ഫയലൊക്കെ വെക്കാനൊക്കെ അല്ലേ? എങ്ങനെ?
ഇത് പ്രീമിയം സോഫാസ് ആണ്, താഴത്തിലെ സോഫാസ് ആണ്.
ആ
ഇത് നമുക്ക് കസ്റ്റമർക്ക് ഓരോ ഡേറ്റിൽ പോവാനുള്ളതാണ്. നമ്മൾ ഫുൾ റാപ്പ് ചെയ്ത് ഇവിടെ ഇങ്ങനെ വെച്ചതാണ്, പോവാനുള്ളതാണ്.
ആ ശരി, പോവാനുള്ളതാണല്ലേ? ഇത് നോക്കിയിട്ട് കാര്യമല്ല അല്ലേ? നിങ്ങൾ കസ്റ്റമൈസ് ചെയ്തതാക്കാരല്ലേ?
ആ ആ നമ്മൾ ഈ മോഡൽ കാണിച്ചു കൊടുത്തതിന് ശേഷം ഇതിൽ കസ്റ്റമൈഡ് ആയിക്കാണ്ട് ഹോസ്റ്റലിലൊക്കെ ചെയ്യണാണ്.
സിംഗിളും ഡബിളും ഉണ്ട് അല്ലേ? ആ ആ സൈസും ഇതിനനുസരിച്ച് ഉണ്ടാക്കൂലേ? അപ്പൊ ഈ ഒരേ ആൾക്ക് കിടക്കാനുള്ളതിന് എത്രയാണ് ഇപ്പോൾ?
ഇത് 11,900.
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എന്തെങ്കിലും ഒരു ഫർണിച്ചർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും എക്സലിലേക്ക് പോന്നോളൂ കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും കിട്ടും. അതുപോലെ തന്നെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് തരും ചെയ്യും.
അതും
പിന്നെ അവിടെ ഫ്രീ ആയിട്ട് ഇന്റീരിയർ ഡിസൈനറിന്റെ അഡ്വൈസും കിട്ടും. അതിനുള്ളൊരു ഡിപ്പാർട്ട്മെന്റും കൂടി ഉണ്ടാവും. ഇപ്പോൾ ഓൺലൈനായിട്ട് വാങ്ങിക്കാൻ അവരുടെ വെബ്സൈറ്റിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ റമദാൻ ഫെസ്റ്റിവൽ കഴിയുന്നതിന്റെ മുമ്പ് തന്നെ എല്ലാവരും Excel ഒന്ന് വിസിറ്റ് ചെയ്തോളൂ. ഇനി നമുക്ക് റെന പോയ വിശേഷങ്ങളൊക്കെ തന്നെ പോവാട്ടോ.
ഒരു ബാഗ് ഫുള്ളാക്കിക്കണം, ഈ ബാഗും ഫുള്ളാക്കിക്കണം, രണ്ട് ബാഗ് ഫുള്ളാക്കിയിട്ടാണ് ഇവിടുന്ന് പോയത്.
പിന്നെ ഒരു കൈ ബാഗും അല്ലേ?
മനസ്സിലായോ? ഇത് കുറേ വാതിൽ തുറക്കും, കുറേ മുന്നിൽ കയറും.
ഇതിന്റെ ബാഗാ പിടിക്കണേ.
ആ
റെന കൊണ്ടുവന്ന കുപ്പായം, റെന കൊണ്ടുവന്ന പാൻറ്റൊക്കെയാണ് ഇട്ടിട്ടിരിക്കണത്.
അപ്പൊ അതൊക്കെ
പിന്നെ റെനന്റെ തന്നെ ക്ലിപ്പും, പിന്നെ ഇതാ റെനന്റെ വാട്ടർ ബോട്ടിൽ. ഇതാ ഇതാ ബാബി കൊണ്ടുവന്ന വാട്ടർ ബോട്ടിൽ പിടിച്ചോ.
വാട്ടർ ബോട്ടിൽ ഏതാ വേണ്ട? ഇതാ വേണ്ട, ഇന്നത് പിടിച്ചോളാം.
അതാ എല്ലാതും എടുത്തില്ലേ നമ്മള് റെനമോളെ?
അതാ
മരുമോളെ യാത്രയാക്കാൻ പോവല്ലേ?
പോവാ, മരുമോളെ യാത്രയാക്കാൻ പോകും. ഇനി അടുത്ത ഒരു പ്രാവശ്യം നമുക്ക് ഇൻഷാല്ല കോഴിക്കോട്ടേക്ക് ലോങ് ട്രിപ്പ് അടിക്കണം. എന്നിട്ട് എൻ്റെ ശമ്പളം കിട്ടുന്ന ശമ്പളം ഫുള്ള് നമുക്ക് അവിടെ അങ്ങോട്ട് അടിച്ച് പൊളിച്ച് നിരത്തിയിട്ട് ഇങ്ങോട്ട് പോരുക.
അടിച്ചു കൊടുക്കണം. 10-ാം തീയതി വന്നാല് ഞാൻ ഉറക്കത്തിന് വെച്ചാ മാമ തന്നെ വന്നതാണല്ലോ.
മാമ
റെനനെ ഞങ്ങളെ മസാലയ്ക്ക് കൊണ്ടുവന്നിട്ടാണ്. അപ്പോൾ ചട്ടിച്ചോറ് ചട്ടിച്ചോറൊക്കെ കഴിപ്പിച്ചിട്ട് ഇങ്ങനെ വിടാണ്.
എന്നിട്ട് ഇജ്ജ് എന്താ ഓർഡർ ചെയ്തേക്കണെന്ന് പറഞ്ഞ്? ചട്ടി ചോറാത്ര.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞില്ലേ ചിക്കൻ കേക്ക് പോയിട്ട് മറ്റേ ഓളെ കൊണ്ടുപോയിട്ടിട്ട് ഞങ്ങൾ വണ്ടിയിലിരുന്ന് കഴിക്കുമ്പോൾ അങ്ങനെ പറഞ്ഞു കാനോട്, ഇപ്പൊ റെന അതേ കൂടെ പോയിട്ടുണ്ടെങ്കിൽ നമ്മളിരുന്നിട്ട് ഇങ്ങനെ ചിക്കൻ കേക്ക് കഴിക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ ഓളെന്താ നമ്മളെ പറ്റി വിചാരിക്കുക. അപ്പോൾ ഞാൻ റെനോട് പറഞ്ഞിട്ടോ ഞങ്ങളിങ്ങനെ കഴിച്ചിരുന്നു. അപ്പോൾ ഞാൻ പപ്പന്റെ സ്റ്റാറ്റസ് കണ്ടിരുന്നു.
ഈ എന്താ ഓർഡർ ചെയ്തേക്കണ്? എന്താ ഓർഡർ ചെയ്തേക്കണ് യാമി? ഈ എന്താ കഴിക്കുക? ഫ്രഞ്ച് ഫ്രൈസാ? ആ ഓക്കെ.
ഞാൻ സിവിൽ സർവീസ് കണ്ണൂരാ വീട്, കോഴിക്കോടാ പഠിക്കുന്നതും.
ആ 10 കഴിഞ്ഞു ഷൂട്ടിനല്ലേ തീയതി.
അങ്ങനെ ചട്ടിച്ചോറ്
അടിപൊളി അല്ലേ?
റെന ഫുള്ളായിട്ട് കഴിച്ചു. അതായത് എല്ലാ ഫുഡാനും തുടച്ച് വൃത്തിയാക്കി അങ്ങനെ കഴിക്കണല്ലോ. ഞങ്ങള് റെനനെ ആക്കിയിട്ട് പോവാണ്. ഇനി റെനനെ ബസ് വരുന്ന
KSRTC bus സ്റ്റാൻഡിൽ പോവാ.
ആകെ ഒരു മ്ലാനതയിലാണ് എല്ലാരും. അങ്ങനെ റെനന്റെ സ്റ്റാൻഡ് എത്തിട്ടോ. ഇപ്പൊ
ദീദി പോവുക. ഉമ്മ കൊടുത്താ ദീദിക്ക് കൊണ്ടാ. യാമിക്കടെ വേണ്ട.
മുക്കുമ്മനെ പഠിപ്പിച്ചിരിക്കണ്. ഇവിടെ നോക്കണ കൂടെ ദീദി പോയ കൊടുത്തേക്ക് നോക്ക. സങ്കടായിക്കണു യാമിക്കുട്ടിക്ക്.
ദീദിയും പോയി ആമിയെ.